വിശന്നിരിക്കുന്നവന് ഒരു നേരത്തെ ആഹാരം അത്രേ ഞാൻ ചോദിച്ചുള്ളൂ. ഇവിടെ ഏത് പാതിരാത്രി വന്നാലും വയറ് നിറച്ച് ഫുഡ് കിട്ടും. അതുകൊണ്ട് എനിക്കിവിടെ വരാനും ഇഷ്ടമാണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ആനന്ദിന്റെ പാലാ സ്റ്റൈല് കപ്പയും ബീഫുമാണ്. ഇവന്മാർ അഞ്ച് ബോയ്സ് ആണ് ഈ റൂമിലുള്ളത്. എല്ലാം ഉണ്ടാക്കുന്ന ഫുഡിന് ഒടുക്കത്തെ ടേസ്റ്റാണ്. ബോയ്സ് ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് നാട്ടിൽ പറയുന്ന കേട്ടിട്ടുണ്ട്. അതിന്റെ റീസൺ അവർ പറയുന്നത് വല്ലപ്പോഴും മാത്രം കുക്ക് ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ടേസ്റ്റും കൂടുമെന്നാണ്. പക്ഷെ ഇവിടെ ആ കമന്റ് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ്. കാരണം നമ്മളാരും പേരൻസിന്റെ കൂടെ അല്ലല്ലോ നിൽക്കുന്നത്. അപ്പൊ മൂന്ന് നേരവും ഇവന്മാർ തന്നെയാണ് കുക്ക് ചെയ്ത് കഴിക്കുന്നത്. ഞാനിവിടെ വന്ന് കുക്ക് ചെയ്തിട്ട് എന്തൊക്കെ ചെയ്തിട്ട് നാട്ടിൽ ആ ഒരു ടേസ്റ്റ് കിട്ടണില്ല. നാട്ടിലെ ഫുഡ് മിസ് ചെയ്താലും ഇവന്മാരുടെ അടുത്ത് ചെന്നാൽ മതി. തോരനും മോരും ബീഫും എല്ലാം നാട്ടിൽ അതേ ടേസ്റ്റിൽ കിട്ടും. പക്ഷേ ആനന്ദിന്റെ ഫുഡ് ഞാൻ ആദ്യമായി ട്രൈ ചെയ്യാൻ പോവാണ്. കാരണം അവൻ വർക്ക് കഴിഞ്ഞ് ലേറ്റ് ആയിട്ടാണ് വരാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ അവന് ലീവായിരുന്നു. അതുകൊണ്ട് പാലാ സ്റ്റൈൽ കപ്പയും ബീഫും ആക്കി തരാന്ന് പറഞ്ഞു. സത്യത്തിൽ തുടക്കത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. കാരണം അവനെല്ലാം കൈക്കണക്കായിരുന്നു. അതുകൊണ്ട് പൊടികളൊക്കെ വെറുതെ വാരിയിടുന്ന പോലെ തോന്നി. പക്ഷെ ഇതിപ്പോ കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ എന്നാ ടേസ്റ്റ് ആയിരുന്നെന്ന്. അങ്ങനെ ബീഫും കപ്പയെല്ലാം പെട്ടെന്ന് തന്നെ റെഡിയായി. ഇനിയാണ് നമ്മുടെ ടേസ്റ്റിംഗ് ടൈം. അതിന് വേറെ ആരെയല്ല, നമ്മുടെ ഒഫീഷ്യൽ ടേസ്റ്ററായ അരുൺ തന്നെയായിരുന്നു. ഒരു മന്തിയുടെ ടേസ്റ്റ് പറഞ്ഞതിന്റെ ക്ഷീണം അവൻ ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് ക്യാമറ കാണുമ്പോൾ അപ്പം ഓടും. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. ഇത്രയും സ്വാദിഷ്ടമായ കപ്പയും ബീഫും ഉണ്ടാക്കി തന്ന ആനന്ദിന് ഈ അവസരത്തിൽ എൻ്റെ നന്ദി നമസ്കാരം. അപ്പൊ ഓക്കെ, ബൈ.